അപ്പം ഇൻഷാ അല്ലാ നാളെ നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, ഇതുപോലെ ഷ ഷീൻ നിങ്ങൾ നോട്ട് ബുക്കിൽ എഴുതി തന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇന്ന് വായിച്ച ഈ വാക്കുകളും ഇതും ഇത് നോട്ട് ബുക്കിൽ വൃത്തിയായിട്ട് നിങ്ങൾ എഴുതി വരണം. നാളെ ഉസ്താദ് നിങ്ങൾക്ക് വായിച്ചു തരുമ്പോൾ. അപ്പം ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത് നിങ്ങൾക്കൊക്കെ അറിയാലോ. ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? പെൻസിൽ കൊണ്ട് ഇതിൻ്റെ ഉൾഭാഗത്തിലൂടെ എത്ര പ്രാവശ്യം നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്നോ അത്ര പ്രാവശ്യം എഴുതുക. ഇതുപോലെ നോക്കി, ഇവിടെ നിന്നാണ് തുടങ്ങേണ്ടിട്ടോ. അപ്പം ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഇവിടെ എത്തിയിട്ട് പെൻസിൽ എടുക്കുക. എന്നിട്ട് പുള്ളിയിടുക, ഫത്തഹ് ഇടുക, അതിന്മേൽ നോക്കിയിട്ട് പറയാ ഷ ഷ. രണ്ടാമത്തത് ഇവിടുന്ന് തുടങ്ങി ഇവിടെ നിർത്തി പുള്ളിയിട്ടു ഷീൻ. ഇങ്ങനെ പെൻസിൽ കൊണ്ട് ഉൾഭാഗത്തിലൂടെ വരച്ചതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ചെയ്യുമ്പോൾ കൊടുക്കുക. അപ്പോഴൊക്കെ പറയണം കേട്ടോ, പറയാതെ കൊടുക്കരുത്. മിണ്ടാതെ നോക്കി. ഇങ്ങനെ പറ്റുമോ? ഇല്ല. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഒരു കാര്യമില്ല. ഓരോന്ന് കൊടുത്തു കഴിയുമ്പോഴും നിങ്ങൾ അതിന്മേൽ നോക്കിയിട്ട് പറയണം ഷ. അപ്പോളേ ഡിക്റ്റേഷനൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല മാർക്ക് ഉണ്ടാവുള്ളൂ. പിന്നെ നമുക്ക് ഈ വാക്കുകൾ എഴുതാനാണ്. ആദ്യം നമുക്കൊന്ന് വായിച്ചു നോക്കാം കേട്ടോ. ഷജറത്തുൻ ഷജറത്തുൻ ശിറത്തുൻ ശിറത്തുൻ ശുബ്ഹത്തുൻ ശുബ്ഹത്തുൻ. ഇത് പലർക്കും സൗകര്യത്തിനനുസരിച്ച് പല ഭാഗത്താണ് എഴുതിയിട്ടുള്ളത്. അതിൻ്റെ താഴെ ഒരു 3 പ്രാവശ്യമെങ്കിലും നിങ്ങളിത് പറഞ്ഞു തരാം കേട്ടോ. ഇത് എഴുതുമ്പോൾ എത്ര അക്ഷരമാണ് കൂടി നിൽക്കുന്നത് ആദ്യം നോക്കുക. ഇവിടെ ഇപ്പൊ ഷജറ എന്നാ കൂടി നിൽക്കുന്നത്, തുൻ ഒറ്റക്കാ നിൽക്കുന്നത്. അപ്പൊ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? ആ ഷജറ നുള്ളിൻ്റെ നോക്കി ഇങ്ങനെ ഇട്ടെടുക്കുക. എന്നിട്ട് ഇങ്ങനെ എഴുതി വരിക. നോക്കി ഷ ജ റ. ഇനി തുന്ന് ഒറ്റക്കല്ലേ നിൽക്കണത്, അതിന് നമ്മളിവിടെ ഒറ്റ കഴിയുമ്പോ തട്ടാതെ ഷജറത്തുൻ അങ്ങനെ എഴുതി കൊടുക്കുക. ഇനി ഷിറത്തുൻ എഴുതിട്ടോ. ഷിറത്ത് എന്ന് പറയുമ്പോ ഷിറാണ് ഒട്ടിക്കണത്. അപ്പൊ നമ്മൾ അതിനെ ആദ്യം കൊണ്ട് എഴുതും. നോക്കി, എന്നിട്ട് ഷി റ പിന്നെ തുൻ ഷിറത്തുൻ ഇതിന്റെ പേര് നമ്മളിപ്പോ പഠിച്ചിണ്ട, അപ്പൊ അതേമാതിരി എഴുതി കൊടുത്താൽ മതി, നമ്മൾ പഠിക്കും കേട്ടോ. ഷിറത്തുൻ. ഇനി ശുബ്ഹത്തുൻ നാല് ഒട്ടിയാ നിക്കണത്. അപ്പൊ നമ്മൾ നാല് ഒട്ടിയാണ് എഴുതണം കണ്ടോ? ഇങ്ങനെ എഴുതി വെച്ചു. എന്നിട്ട് ഷു ബ ഹ തുൻ ശുബ്ഹത്തുൻ എഴുതി വെക്കൂലേ? പറഞ്ഞെഴുതൂലേ? ഇൻഷാ അല്ലാ. ഇനി ഇതിന്റെ താഴെ രണ്ട് മോഡൽ താഴുണ്ട്. ഇതിന്റെ മാറ്റങ്ങൾക്ക് അറിയാലല്ലേ? ഇൻഷാ അല്ലാ ആദ്യം നമുക്ക് അതും ഒന്ന് പറഞ്ഞു എഴുതണം കേട്ടോ. ഒന്ന് പറഞ്ഞു എഴുതിയാണ്. ത തി തു ത്വൻ. ഇനി അതേ രൂപത്തിൽ തന്നെ വായിക്കുക. ഇവിടെ നോക്കി എന്താ വായിക്കുക? ത ത ത. ഇനി നോക്കി ദ തി തി തി. ഇനി ദ എ തു തു തു. എന്നാ ഇതാ ത്വൻ. അപ്പൊ എന്തിനേക്കാളും രണ്ട് മോഡല്? ഏത്? ആ ഈ കാണുന്നതിന് ഹാത്താ എന്നാ പറയാ. ആ താ എവിടെ മാത്രമേ ഉണ്ടാവുള്ളൂ? എന്നാ കൊട്ടത്താവോ? അതാദ്യത്തിലും ഉണ്ടാകും, നടുക്കലും ഉണ്ടാകും, അവസാനമൊക്കെ ഉണ്ടാകും. പക്ഷെ ഇത് എവിടെ മാത്രമേ ഉണ്ടാവുള്ളൂ? അത് ഇന്ന് പറഞ്ഞിട്ടുണ്ടേ. നോക്കി നിങ്ങള് ഷജറത്തുൻ. അവസാനം വന്നപ്പോ എങ്ങനായില്ലേ? ഷിറത്തുൻ. അവസാനം മാത്രല്ലേ ഇതായനെ കണ്ടത്? ശുബ്ഹത്തുൻ. തുൻ. അപ്പൊ ഇത് ഇനി പരീക്ഷക്കൊക്കെ നിങ്ങൾക്ക് എഴുതാനൊക്കെ വരും. അപ്പൊ ഇനി കൊട്ടത്താ ഈ താ ഇട്ടെടുക്കരുത്. ഇവിടൊക്കെ നമ്മൾ ഇട്ടെടുക്കേണ്ട ഈ റൗണ്ടുള്ള ഈ താ മറക്കൂലല്ല ഇൻഷാ അല്ലാ. അപ്പൊ ഇത് നിങ്ങൾ വൃത്തിയാക്കിയിട്ട് പറഞ്ഞ് എഴുതണം കേട്ടോ. നാളെ ഉസ്താദിന് വായിച്ചു തരണം. അപ്പൊ നമ്മൾ കുറേ ആയിക്കൊണ്ട് ഡിക്റ്റേഷൻ എടുത്തിട്ട് ഇനി ഒന്നും കൂടി ഈ പാഠം ഈ ബുക്ക് തീരാൻ പോവാണ്. ഇനി നമുക്ക് ഡിക്റ്റേഷനൊക്കെ ഉണ്ടാവും ഇൻഷാ അല്ലാ. നല്ല വായിച്ചു പഠിക്കുക. ഓക്കെ ഇൻഷാ അല്ലാ.